Iran! We are sorry! We want peace! Stop the war! Iran! We are sorry! We want peace! Stop the war! Iran! We are sorry! We want peace!
അങ്ങനെ ഇസ്രായേൽ മാപ്പ് പറഞ്ഞു. അവരുടെ രാഷ്ട്ര രൂപീകരണത്തിന് ശേഷം ഒരു മുസ്ലിം രാജ്യത്തോട് ആക്രമിക്കരുത് എന്നുള്ളതും ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്നുള്ളതും ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറയുന്നതും ആദ്യമായിട്ടാണ്. ഇസ്രായേൽ എന്ന് മാത്രമല്ല, ലോകത്തെ മുഴുവനും അതിശയിപ്പിച്ച രീതിയിലാണ് ഇപ്പോൾ വളരെ അടിയന്തിരമായിരിക്കുന്ന വെടിനിർത്തൽ പ്രഖ്യാപനം ഇസ്രായേലിന്റെ ഭാഗത്ത് തന്നെ ഉണ്ടായത്. അമേരിക്കയെ പോലും ഞെട്ടിപ്പിച്ചു യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഇസ്രായേലി പൗരന്മാരുടെ അല്ലെങ്കിൽ ജൂത വിഭാഗത്തിന്റെ ഈ മാപ്പ് പറച്ചിൽ. ഇതൊന്നും ചരിത്രത്തിൽ ഇല്ലാത്ത സംഭവമാണ്. ഇപ്പോൾ ഇത് തന്നെ വരും തലമുറയോട് പറഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കാൻ സാധ്യത പോലും കുറവാണ്. കഴിഞ്ഞ തലമുറയോട് പറഞ്ഞാലും ഏറെക്കുറെ അങ്ങനെയാണ്. ഗാന്ധിജിയെക്കുറിച്ചൊരു പരാമർശമുണ്ട്. അത് ബ്രിട്ടീഷ് എഴുത്തുകാരൻ എഴുതപ്പെട്ടതാണ്. ഈ മലബാർ മാനുവലൊക്കെ ഇതിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ചില പരാമർശത്തിന്റെ ഭാഗങ്ങളായിട്ട് അദ്ദേഹം അത് രേഖപ്പെടുത്തിയ ഭാഗമാണ് പറയുന്നത്. ഇതുപോലൊരു മനുഷ്യൻ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്താൻ തലമുറ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും എന്നാണ് അദ്ദേഹം അതിൽ പറഞ്ഞത്. ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരു ജീവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുമ്പോൾ അത്രക്ക് അത്ഭുതകരമായിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഗാന്ധിജി എന്ന് അദ്ദേഹം പരാമർശിക്കുന്നു. സമാധാന സമാനമായ രീതിയിലാണ് ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് വരും തലമുറ വിശ്വസിപ്പിക്കാൻ തന്നെ ഒരുപക്ഷെ ഒരുപാട് പ്രയാസമെടുക്കും. എവിടെയാണ് ഇസ്രായേലിന് പിയച്ചത്? അവരെങ്ങനെ മാപ്പിലേക്ക് എത്തിയത്? ഇറാൻ എന്ന് പറയുന്ന രാജ്യം പ്രപഞ്ചത്തിലെ ഏക ഇസ്രായേലി ശത്രു രാജ്യമാണ്. രണ്ടാമതൊരു രാജ്യമില്ല. അൻപത്തി ആറ് മുതൽ അറുപത് വരെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഉണ്ടായിട്ട് അതിൽ ഒരേ ഒരു രാജ്യം മാത്രമാണ് ഇറാൻ, ഇറാനെ എതിർക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അമേരിക്കയും അങ്ങനെ തന്നെയാണ്. മുഖാമുഖം നേർക്കുനേരെ ഏറ്റുമുട്ടാൻ തയ്യാറാണ് എന്ന് ലോകത്തോട് പറയുന്ന ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാനാണ്. അവര് അറ അറബ് രാജ്യങ്ങളെ പോലെ സാമ്പത്തിക മേൽക്കോയ്മയുള്ള അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധിയുള്ള രാജ്യമൊന്നല്ല, ഒരിടത്തരം രാജ്യം. അതിനേക്കാണ് കുറച്ചും കൂടി സാമ്പത്തികം കൊണ്ട് പെട്രോൾ കെമിക്കൽ ഉണ്ട് എന്നതിനാൽ. സൈനികപരമായി നോക്കുന്ന സമയത്ത് തുർക്കിയോളം സൈന്യം ഉണ്ടോ, തുർക്കിയോളം ബലവും ശക്തിയുമുള്ള രാജ്യമാണോ എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം പറയാൻ പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പൊ അങ്ങനെയൊക്കെ ലോകത്തെക്കുറിച്ച് ഡിവൈഡ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇറാൻ ഏറെക്കുറെ ചെറിയ ചെറിയ രാജ്യമാണ്. ചെറുതെന്ന് വെച്ചാൽ വലിപ്പമല്ല ഉദ്ദേശിക്കുന്നത്, സൈനികപരമായിരിക്കുന്ന ബലം. എന്നിട്ടും അവർ അതിജീവിച്ചു, വിജയിച്ചു, ഇസ്രായേലിനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. മാത്രമല്ല, അമേരിക്ക അങ്ങോട്ട് ഒരു കരാർ വ്യവസ്ഥയും ഇല്ലാത്ത രീതിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്ന് പറയുകയും ചെയ്തത് അത്ഭുതമാണ്. വിഷയം എന്ന് പറയുന്നത് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അമേരിക്കക്ക് പറയാനുള്ളത്. അതിൽ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു പരാമർശവുമില്ല. അവര് ഉണ്ടാക്കിക്കോട്ടെ എന്നുള്ളിടത്തേക്ക് കാര്യങ്ങളെത്തി. എവിടെയാണ് ഇസ്രായേലിന് പേച്ചത്? നമ്മൾ പരിശോധിക്കാം ആ കാര്യത്തെക്കുറിച്ചൊക്കെ. രണ്ട് സംഭവങ്ങൾ ഇറാനുമായി നേരിട്ട് കൊണ്ട് ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് സിറിയയിലുള്ള ഇറാന്റെ എംബസി ആക്രമിച്ചാണ്. പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. അതോടനുബന്ധിച്ച് ബിൽഡിംഗ് തകർന്നു വീണു. ചുറ്റുഭാഗത്തുള്ള ഒരുപാട് ആൾക്കാർക്ക് പരിക്കേറ്റു. അങ്ങനത്തെ കുറെ പ്രശ്നം അതിലുണ്ട്. ആ സമയത്ത് തന്നെ ഒരു തിരിച്ചടി ലോകം പ്രതീക്ഷയാണ്. ഇറാൻ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. പിന്നീട് നടന്ന രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തി ഇസ്രായേൽ. ഇസ്രായേലാണ് കൊലപ്പെടുത്തിയെന്ന് ഇറാൻ അപ്പം തന്നെ സ്ഥിരീകരിച്ചു. ഒരു മാസം കഴിഞ്ഞ ശേഷമാണ് ഇസ്രായേൽ അത് പറയുന്നത് ഞങ്ങൾ തന്നെയാണ് ചെയ്തത് എന്നുള്ളത്. ഈ രണ്ട് പ്രവൃത്തിയും രാജ്യത്തിന്റെ അകത്ത് കയറി ചെയ്ത പ്രവൃത്തിക്ക് തുല്യമാണ്. എംബസി ആക്രമിച്ചു എന്ന് പറയുന്നത് ആ രാജ്യത്തെ ആക്രമിച്ചത് തന്നെ സമമാണ്. ഈ രണ്ട് പ്രവൃത്തിക്ക് എതിരെ ഇസ്രായേൽ തിരിച്ച് ഇറാൻ തിരിച്ചടിച്ചു. അത് മുന്നൂറ് മിസൈലോളം വെച്ചിട്ട് തിരിച്ചടിച്ചു. അതിൽ നൂറിലധികം മിസൈൽ ജോർദാന്റെ അതിർത്തി തന്നെ പ്രതിരോധിച്ചു. പിന്നീട് ഇസ്രായേലിലേക്ക് എത്തപ്പെട്ട മിസൈൽ തന്നെ ലക്ഷ്യം കാര്യമായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇറാന്റെ റിപ്പോർട്ട് തന്നെ സ്ഥിരീകരിക്കുന്നത്. കുറഞ്ഞ രീതിയിലാണ്. രണ്ടാമത്തെ പ്രാവശ്യം നടത്തിയിരിക്കുന്ന അക്രമമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ലക്ഷ്യം കണ്ടിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനത്തോളം മിസൈൽ ലക്ഷ്യ നൂറ്റി എൺപത്തൊന്ന് മിസൈലാണ് രണ്ടാമത് വിട്ടത്. ആ നൂറ്റി എൺപത്തൊന്ന് മിസൈൽ വിടുന്നതിന് മുൻപ് മുന്നൂറ് മിസൈൽ വിട്ടതുമായി ബന്ധപ്പെട്ട് ജോർദാനോട് ചില കാര്യങ്ങൾ ഇറാൻ പറഞ്ഞിരുന്നു. ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ ആയുധങ്ങൾ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനം നിങ്ങളുടെ ഭൂപ്രദേശത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും എന്നൊരു ഭീഷണി ഇറാന് ജോർദാനോട് പറഞ്ഞു. അങ്ങനെ ജോർദാൻ ഏറെക്കുറെ സൈലന്റായി. പിന്നീട് ഇറാനുമായിട്ടുള്ള ബന്ധം തുടരാൻ വേണ്ടിയിട്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ജോർദാന്റെ വിദേശകാര്യമന്ത്രി ഇറാൻ സന്ദർശിക്കുകയും അതിലൊരു പ്രാവശ്യം ആയത്തുള്ള അലി ഖംനായി എന്ന അവിടുത്തെ പരമോന്നത നേതാവുമായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്ന് പറയുന്നു. പിന്നെ അവർ തമ്മിലുണ്ടാക്കിയ കരാർ വ്യവസ്ഥകളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല എങ്ങനെയാണെന്നുള്ളത്. രണ്ടാമത്തെ അടി നടന്നതും ജോർദാന്റെ ആകാശത്തിലൂടെയാണ്. അവിടുന്ന് വല്ലാതൊന്നും പ്രതിരോധിച്ച വിവരങ്ങൾ ഇറാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ലക്ഷ്യം കണ്ടിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. അപ്പൊ ഇവിടെ ഇറാൻ ഇസ്രായേൽ മനസ്സിലാക്കുന്ന കാര്യം, ലെബനാനിലെ ലെബനാനിൽ ഒരു ആക്രമണം നടത്തിയിരുന്നു. ലെബനാനിൽ ആക്രമണം നടത്തിയ ബങ്കർ ബസ്റ്റർ ബോംബ് സ്ഫോടനമാണ്. അതിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ നേതാവ് അടക്കമുള്ള ഒരുപാട് ആൾക്കാരെ കൊലപ്പെടുത്തിയ കാര്യം നമുക്കറിയാവുന്നതാണ്. അതിനു മുൻപായിട്ട് അവിടെ ഒരു അവരൊരു പ്രയോഗം നടത്തി, പേജർ ആക്രമണം. മുപ്പത്തിരണ്ട് ആൾക്കാർ കൊല്ലപ്പെടുകയും മുന്നൂറിലധികം ആളുകൾ പരിക്കേറ്റ് ഒരു വലിയ സംഭവമാണ്. രാജ്യത്തെ ഞെട്ടിച്ചു, ലോകത്തെ ഞെട്ടിച്ചു. അപ്പൊ അവർക്ക് ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിക്കാൻ പോലും ഭയപ്പെടുന്ന രീതിയിലേക്കാക്കി. അങ്ങനെ ആ ഞെട്ടലിനിടയിൽ എന്ത് ചെയ്തു ഇസ്രായേൽ? അവിടെ ബങ്കർ ബസ്റ്റർ ബോംബിട്ട്. അമേരിക്കയാണ് ഇട്ടത്. പേര് ഇസ്രായേലിന് പറയാന്നല്ലാതെ അതിന്റെ ബി ടു വിമാനവും കാര്യങ്ങളൊക്കെ അമേരിക്കയുടെ കൈവശത്തിലാണുള്ളത്. അവർ കൊണ്ടുപോയി ഇട്ടു. എന്നിട്ട് എന്തുണ്ടായി? അവിടെ വലിയ തകർച്ചയുണ്ടായി. ആ തകർച്ചയോട് കൂടിയിട്ട് ഏറെക്കുറെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സൈനികമായിരിക്കുന്ന നേതൃത്വ നിരകൾ തന്നെ ഇല്ലാതായതോടുകൂടി ഇസ്രായേലിന് വലിയ ആശ്വാസമായി. അപ്പോ ആ മേഖല അങ്ങനെ തകർന്നു. ഇവിടെ ഗസയെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെട്ട അക്രമങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. അവരുടെ പരമാവധി നേതാക്കന്മാരെ കൊലപ്പെടുത്താൻ വേണ്ടി ഹമാസിന്റെ ഇസ്മായിൽ ഹനിയ മുതലുള്ള ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കുന്ന നോക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ അങ്ങനെ കൊലപ്പെടുത്തിയതോടുകൂടി വലിയ വലിയ ശക്തിയുള്ള നേതൃത്വ നിര ഗസക്കകത്തില്ലാത്തത് ആശ്വാസമായി. ഇതിന് ഇതിന് സമാനമായ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇറാൻ രാജ്യത്തെ അവർ കണ്ടത്. അങ്ങനെയാണ് മണ്ടത്തരമായിരിക്കുന്ന ഒരു പ്രവൃത്തി ഇസ്രായേൽ ഇറാന്റെ മേലെ ചെയ്യുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത ആശ്വാസമായി, വല്ലാത്ത വിജയമായി. അവരുടെ സൈനിക ബലവും ശക്തിയും ഭരണ സംവിധാനത്തിന്റെ മികവും ലോകം അംഗീകരിച്ചു എന്ന് മാത്രമല്ല, അമേരിക്കയെ പോലും പേടിച്ച് നിർ പേടിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു എന്നുള്ളിടത്തേക്ക് കാര്യങ്ങളെത്തി. പല രീതിയിലുള്ള തന്ത്രങ്ങളും അവിടെ പ്രയോഗിച്ചു. എവിടെ? ഈ ഇറാന്റെ അകത്ത്. അതിൽ ഒരു തന്ത്രം ഇസ്രായേൽ വിജയിപ്പിക്കാൻ സാധിച്ചു. അത് ചാരന്മാരെ വെച്ചിട്ട് സൈനിക മേധാവികളുടെ താമസ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള കൃത്യത കിട്ടിയതോടുകൂടി അവിടെ സൈനിക മേധാവി കൊല്ലപ്പെടുന്നു. ഈ അവരുടെ ശാസ്ത്രജ്ഞർ, ആണവായുധ ശാസ്ത്രജ്ഞന്മാരിൽ ബന്ധപ്പെട്ട ആൾക്കാർ കൊല്ലപ്പെടുന്നു. അങ്ങനെ അങ്ങനെ ഒരു നിര അവിടെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എട്ട് മുതൽ പതിനാല് നേതാ നേതൃത്വ നിരയിലുള്ളവർ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടനുബന്ധിച്ച് ഇറാൻ ഒന്ന് മാറി ചിന്തിച്ചു. കാര്യമെന്ന് പറയുന്നത്, നമ്മൾ യുദ്ധത്തിലിറങ്ങണം, അത് ശക്തമായിരിക്കുന്ന യുദ്ധമാവണം, അതിന് മാപ്പില്ലാത്ത യുദ്ധമാകണം. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന കുറച്ച് നിയമാവലികൾ അവർ പുറപ്പെടുവിച്ചു. അവിടെ സൈനിക മേധാവികളെ ഒരാൾ കൊല്ലപ്പെടുകയാണെങ്കിൽ തൊട്ടടുത്ത മേധാവികളെ ആ സ്ഥാനത്തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വംശീയ നിര തന്നെ അവിടെ അവർ ഏർപ്പാടാക്കി എന്നുള്ള എന്ന് ഉള്ളതാണ്. അതായത് മൊത്തം ഇറാന്റെ സൈനിക മേധാവിയായിട്ട് വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം കൊല്ലപ്പെട്ടാൽ ഇരുപതോളം മേധാവികൾ വൺ ബൈ വൺ ആയിട്ട് സെറ്റ് ചെയ്തു, സർവ്വ മേഖലയും സെറ്റ് ചെയ്തു. ആണവായുധ രഹസ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അടുത്ത തലമുറക്ക് അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തു.
അങ്ങനെ സർവ്വ മേഖലയിലും ഒരു ഉടച്ചു വാർക്കലുണ്ടായി. അവർ യുദ്ധം ആരംഭിച്ചു. ആ യുദ്ധം കഠിനമായിരുന്നു, പ്രതിരോധിക്കാൻ സാധിക്കാതെ വന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നിലവിട്ട് കരയുന്ന സ്ഥിതി ഉണ്ടായി. സർവ്വ മേഖലയും അവർ ആക്രമിക്കപ്പെട്ടു. എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും തകർന്നു. മരണങ്ങൾ കുന്നുകൂടിയ പോലെയായി. അത് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിട്ടില്ല എന്ന് മാത്രം. ഉയർന്നു നിൽക്കുന്ന ബിൽഡിങ്ങുകളിൽ മുഴുവനും ആളുകൾ താഴിറങ്ങി. പതിനായിരത്തിലധികം കുടുംബത്തിന് വീട് നഷ്ടപ്പെട്ടു. അവര് ഓവുചാലിൽ പോലും താമസിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയി. ബങ്കറുകൾ നിറഞ്ഞു കവിഞ്ഞു. ബങ്കറുകളിലേക്ക് വീടില്ലാത്തവർ ആശ്രയിക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് അവിടേക്ക് എത്താൻ പറ്റാത്ത സ്ഥിതി വന്നപ്പോൾ അവർ തമ്മിൽ പ്രശ്നങ്ങളായി. അങ്ങനെ അവർ പ്രതീക്ഷിച്ചതിന്റെ ഇരട്ടിയായി അവർക്ക് തിരിച്ചടി ഉണ്ടായ സമയത്ത് അവരാലോചിച്ചു, ഇറാൻ അത്ര ചെറിയ രാജ്യമല്ല, ചെറിയ മീനല്ല ഇറാൻ, നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല. അങ്ങനെയാണ് അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞത്. നിലനിൽപ്പില്ലാത്തൊരു സാഹചര്യം വന്നപ്പോ അമേരിക്ക ഇറാനിൽ ബോംബിടുന്നു. അത് ഇവിടുന്ന് അത് ഗൾഫ് രാജ്യങ്ങളിലൊന്നും ആ വിമാനം പൊന്താത്ത രീതിയിലുള്ള വിഷയങ്ങളും സാഹചര്യങ്ങളും അവിടെ ഉണ്ട് എന്നതിനാൽ ജപ്പാന്റെ ഭാഗത്തുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിൽ ഉയർന്നു വരുന്നു. ഇവിടെ മൂന്ന് മേഖല തകർക്കുന്നു, തിരിച്ചു പോകുന്നു, സുരക്ഷിതമായി തിരിച്ചെത്തിയെന്ന് ട്രംപ് പറയുന്നു. എന്നാൽ അതിന് യാതൊരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ല എന്ന് ഇറാൻ സ്ഥിരീകരിക്കുന്നു. അതോടൊപ്പം തന്നെ I A ഇഎയും ഇതേ കാര്യങ്ങൾ പറയുന്നു. അപ്പൊ വെറുതെ ഒരു ഫ്ലോപ്പായിരിക്കുന്ന ഒരു പരിപാടിയായി മാറിയതോടുകൂടി അമേരിക്ക അവിടെ നാണം കെട്ടു, ഇസ്രായേൽ ഏതായാലും നാണം കെട്ടി ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ രണ്ടാമത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത്, ഇറാന്റെ നേരെ വന്നിരിക്കുന്ന ഏത് ശത്രു രാജ്യമാണെങ്കിലും ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് പറഞ്ഞ് വല്ലാതൊന്നും വൈകുന്നതിന് മുമ്പേ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക താവളമായ ഖത്തർ ഖത്തറിലുള്ള അമേരിക്കൻ സൈനിക താവളത്തെ കേന്ദ്രമാക്കിയിട്ട് അവർ ആക്രമിച്ചു. വലിയ നാശവും നഷ്ടവും ഉണ്ടായോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ ഘട്ടം. അവരപ്രവൃത്തി ചെയ്തു എന്ന് പറയുന്നത് അമേരിക്ക വല്ലാത്ത ഇത് ഞെട്ടിപ്പിച്ചു എന്ന് മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലെ മുഴുവൻ അമേരിക്കയുടെ സൈനിക താവളത്തിന് വലിയ സുരക്ഷ ഏർപ്പെടുത്തുകയും പൗരന്മാർ സുരക്ഷിത സുരക്ഷിതമായിരിക്കാൻ പറയുകയും പരമാവധി ആളുകളൊക്കെ രാജ്യത്തേക്ക് മടങ്ങാനും ട്രംപ് പറഞ്ഞു എന്ന് പറയുമ്പോൾ അവർ തോൽവി നൂറ് ശതമാനം സമ്മതിച്ചു. ഒരു തിരിച്ചടിക്കാണ് യഥാർത്ഥത്തിൽ സൈനിക ബലമുള്ള അമേരിക്ക തയ്യാറാവേണ്ടത്. അവർ തയ്യാറാവുക മാത്രം തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ യുദ്ധത്തിനില്ല എന്ന് തുറന്ന് പറയുന്നിടത്തെ കാര്യങ്ങൾ പോയി. അവിടെയാണ് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർന്നു വരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ് പറഞ്ഞു വരുന്ന കാര്യം, ചരിത്രം ഈ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്ത് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഒരു മാപ്പ് പറയുന്ന ഒരു സ്ഥിതി, പ്രതിരോധം നഷ്ടപ്പെട്ട് ഞങ്ങൾ തോൽവി സമ്മതിച്ച് സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയുന്ന സ്ഥിതി, ഞങ്ങളിനി യുദ്ധത്തിനില്ല എന്ന് എന്ന് പറയുന്ന ഒരു സ്ഥിതി ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നിടത്താണ് ഇവിടെ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ രാജ്യം മഹത്വവൽക്കരിക്കുന്നതും അതിന്റെ ശക്തിയും പ്രൗഢിയും ലോകം അംഗീകരിക്കുകയും ചെയ്യുന്നത് എന്നാണ് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.